ചെയർമാൻമാർ ഈ 5 വർഷത്തിനിടയിൽ 4 തവണയൊക്കെ മാറി വരിക എന്ന് പറഞ്ഞാൽ
അത് MLAയുടെ കഴിവാണെന്ന് സ്ഥാപിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പാലായിൽ നടന്നു വരുന്നത്. അത് തീർച്ചയായിട്ടും അവരുടെ നിരാശബോധത്തിൽ നിന്ന് പറയുന്ന ആ പ്രശ്നങ്ങൾ നമ്മൾ രമ്യമായി പരിഹരിച്ച്.
നമസ്കാരം. പാലാ മുനിസിപ്പൽ LDF കൺവീനറും കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റും 25-ാം വാർഡ് സ്ഥാനാർത്ഥി കൂടിയായ ശ്രീ ബിജു പാലൂപടവൻ നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഇനി തെരഞ്ഞെടുപ്പിന് 10 ദിവസങ്ങൾ ഏകദേശം അത്രേ ഇനി ബാക്കിയുള്ളൂ. എങ്ങനെയാണ്, വിജയപ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും വളരെ നല്ല ഒരു ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ 26 വാർഡിലും ഏറ്റവും നല്ല മികച്ച സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ നല്ല ആത്മവിശ്വാസത്തിലാണ്.
അത്രയ്ക്ക് അങ്ങോട്ട് ആത്മവിശ്വാസം വരാൻ എന്താണ് കാരണം?
ആത്മവിശ്വാസം വരാൻ കാരണം തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് ഒരു 1.5 വർഷമായിട്ട് നമ്മൾ ഇതിനുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു. ഓരോ വാർഡിലും ഏതാണ്ട് 150ഓളം വോട്ടുകൾ തന്നെ ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ നല്ല സ്ഥാനാർത്ഥികളെ യാതൊരു തർക്കവും ഇല്ലാതെ എല്ലാം വളരെ ധാരണയോടുകൂടി നല്ല സ്ഥാനാർത്ഥികളെ, പരിചയസമ്പന്നരും നല്ല എല്ലാ മേഖലയിലും മികവ് തെളിയിച്ച നല്ല സ്ഥാനാർത്ഥികളെ ഞങ്ങൾ കണ്ടുപിടിക്കാൻ സാധിച്ചു എന്നതാണ് ഞങ്ങൾക്ക് ആത്മവിശ്വാസത്തിന് പ്രധാനപ്പെട്ട കാരണം.
അപ്പോൾ UDFന് സീറ്റ് കുറയുമെന്ന് ഉറപ്പാണ്.
100% കുറയും. കാരണം UDFനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ നമുക്കൊന്ന് നിങ്ങൾ നിഷ്പക്ഷം പത്രമാധ്യമ പ്രവർത്തകർ നിഷ്പക്ഷമായിട്ടൊന്ന് പരിശോധിച്ചാൽ തന്നെ അറിയാം. 26 വാർഡിൽ 3 വാർഡിൽ അവർക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ പറ്റിയിട്ടില്ല. അതൊരു
അത് ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു. ആ പാലാ നഗരസഭയിലെ ശ്രദ്ധേയമായ പ്രധാന ഒരു 3 വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല.
നിർത്തിയിട്ടില്ല.
അപ്പോൾ എന്താണ് കാരണം?
അല്ല, തീർച്ചയായിട്ടും അവർക്ക് തീർച്ചയായും നമ്മളത് മാത്രമല്ല ഞാൻ പറയുന്നത്. നമ്മൾ ആ ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് പരിശോധിച്ചാൽ 3 വാർഡുകളെ സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ചില വാർഡുകളിൽ മറ്റു വാർഡുകളിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരിക്കുകയാണ്. അതുമാത്രമല്ല, വളരെ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാവുന്നൊരു കാര്യം, പഞ്ചായത്തിൽ സ്ഥിരതാമസമാക്കിയ വ്യക്തി പാലാ മുനിസിപ്പാലിറ്റി മത്സരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കും എങ്ങനെ മത്സരിക്കും. പക്ഷേ അവരുടെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ട്, അതുകൊണ്ട് അവർക്ക് മത്സരിക്കുന്ന തടസ്സമില്ല. പക്ഷേ അവർ താമസിക്കുന്ന പഞ്ചായത്തിലാണ്. കാരണം അത്രയും ഒരു സ്ഥാനാർത്ഥി ദാരിദ്ര്യം വരെ UDF നേരിട്ടത് ആണ് ഞങ്ങൾ ഇത്രയും ആത്മവിശ്വാസം പറയാൻ കാരണം.
നമ്മളിപ്പം കേരള കോൺഗ്രസ് എം LDFിനൊപ്പം അതിശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പാലാ മേഖലയിൽ അല്ലെങ്കിൽ കോട്ടയം ജില്ലയിൽ കേരള കോൺഗ്രസ് എമ്മിന് അല്പം മുൻതൂക്കം ലഭിച്ചു, സീറ്റ് വിഭജനത്തിൽ കിട്ടി എന്നുള്ളത് അത് ശരിയാണോ?
ശരിയാണ്, തീർച്ചയായിട്ടും സമ്മതിക്കുന്നു. കാരണം LDFും കോട്ടയം ജില്ലയിൽ ഇപ്പോൾ LDF ഘടകകക്ഷികൾ നല്ല ധാരണയിലാണ് പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ ശരിക്കും വിജയസാധ്യതയ്ക്കാണ് മുൻതൂക്കം കൊടുത്തത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ചില വാർഡുകളിൽ നമുക്ക് പരിശോധിച്ചറിയാം, ചില വാർഡുകൾ പരസ്പരം വെച്ച് മാറിയിട്ടുണ്ട്. എന്നാൽ ചില വാർഡുകളിൽ വിജയസാധ്യത കണക്കിലെടുത്തുകൊണ്ട് സീറ്റുകളിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ച് വിജയസാധ്യതയ്ക്ക് മാത്രമാണ് പ്രാധാന്യം കൊടുത്തത്. പക്ഷേ ഇതിൽ ഒരു തർക്കവും വന്നിട്ടുണ്ടായിട്ടില്ലെന്നുള്ളതാണ് വസ്തുത. CPM അതുപോലെ കേരള കോൺഗ്രസും മറ്റ് ഘടകകക്ഷികളുമായിട്ട് വളരെ ധാരണയിൽ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ UDFിനുള്ളിൽ തന്നെ ഇപ്പോൾ പാലാ നഗരസഭയിൽ പല വാർഡുകളിലും 2 സ്ഥാനാർത്ഥികളെ ഇറക്കുന്നു. അതുപോലെ പാർട്ടികളുടെ ഘടകകക്ഷികൾ തമ്മിലൊരു ഒത്തൊരുമയില്ലായ്മ. അപ്പോൾ അതേക്കുറിച്ച് എന്താ?
തീർച്ചയായിട്ടും നമുക്കത് നോക്കിയാൽ കാണാൻ സാധിക്കും, പാലാ നഗരസഭയിലെ 2 വാർഡുകളിൽ കോൺഗ്രസിൻ്റെ തന്നെ റിബൽ സ്ഥാനാർത്ഥികൾ 2 വാർഡുകൾ മത്സരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം അവിടുത്തെ UDFൻ്റെ ഒരു ഐക്യമില്ലായ്മ നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കും. കാരണം ജോസഫ് ഗ്രൂപ്പാണോ കോൺഗ്രസ് ആണോ അതോ MLAയുടെ പാർട്ടിയാണോ ആധിപത്യം, അവരാരാണ് വലുതെന്ന് വലിയൊരു തർക്കമാണ് നടക്കുന്നത്. ആ തർക്കത്തിൻ്റെ പേരിൽ പലപ്പോഴും അവർക്ക് തമ്മിലൊരു കോർഡിനേഷൻ ഇല്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനാർത്ഥികളെ തിരിച്ചും മറിച്ചുമൊക്കെ അവർ നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ തികച്ചും വിജയപ്രതീക്ഷയിലാണ്. അപ്പം എത്ര സീറ്റ് വരെ പ്രതീക്ഷിക്കുന്നു?
ഞങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ 26 സീറ്റിലും ഞങ്ങൾ ജയിക്കാൻ പര്യാപ്തമായ സ്ഥാനാർത്ഥികളാണ്. 26 വാർഡിലും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ 21 സീറ്റ് ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു. 5 സീറ്റിൽ സംബന്ധിച്ച് നല്ല കടുത്ത മത്സരം നടക്കുന്നുണ്ട്. ആ യാഥാർത്ഥ്യം ഞങ്ങൾ അംഗീകരിക്കുകയാണ്.
അപ്പം ശ്രീ പിണറായി വിജയൻ്റെ 10 വർഷത്തെ ഭരണം അത് ഇത്തവണത്തെ ഇലക്ഷനിൽ എത്രത്തോളം സ്വാധീനിക്കും?
തീർച്ചയായിട്ടും കേരള സർക്കാരിൻ്റെയും ഭരണം സമൂഹത്തിൽ വിവിധ മേഖലയിലുണ്ടാക്കിയ നേട്ടങ്ങൾ, അതുപോലെ തന്നെ സാധാരണക്കാർക്ക് ചെയ്തു കൊടുത്ത ആനുകൂല്യങ്ങൾ, ഇതെല്ലാം ഈ ഇലക്ഷനിൽ വോട്ടായി മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം പാലായിലെ MLA കുറിച്ച്, ഇല്ലേ MLA നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ നിങ്ങൾ പലപ്പോഴും പരാതി പറയാറുണ്ട്. അപ്പോൾ അത് ജനങ്ങൾ എങ്ങനെയാണ് ഇനി ഇലക്ഷനിൽ അത് മറുപടി നൽകുമോ?
അത് ഇലക്ഷനെ തീർച്ചയായിട്ടും ബാധിക്കും. കാരണം പാലായെ സംബന്ധിച്ച് നമുക്കറിയാം, മാണിസാറിൻ്റെ ഒരു കാലശേഷം പാലായിൽ പറയത്തക്ക വികസനങ്ങളോ പുതിയ പദ്ധതികളോ ഒന്നും പാലായിൽ എത്തിയിട്ടില്ല. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, എല്ലാ MLA-മാർക്ക് കിട്ടുന്ന പോലെ ആ ലാസ്റ്റ് വികസന ഫണ്ട് വെച്ച് ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നെന്നല്ലാതെ പൊതുവായ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ മാണിസാർ വിഭാവനം ചെയ്ത പദ്ധതികൾ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ പുതിയൊരു ആശയങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. പിന്നെ MLA സംബന്ധിച്ച് MLA പറയുന്ന കാര്യങ്ങൾ ഇപ്പം എന്തെങ്കിലും നടന്നില്ലെങ്കിൽ ജോസ് കെ മാണി അതിനെതിരെ നിന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തലയുയരുന്നൊരു സമ്പ്രദായമുണ്ട്. അതുപോലെ എന്തെങ്കിലും ജോസ് കെ മാണി ഭരണസ്വാധീനം വെച്ച് അത് നടത്താൻ ശ്രമിച്ചെങ്കിൽ പറയും അതിന് മുന്നോട്ടായി അത് MLAയുടെ കഴിവാണെന്ന് സ്ഥാപിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പാലായിൽ നടന്നു വരുന്നത്. അതായത് മാണിസാറ് വിഭാവനം ചെയ്ത പദ്ധതികൾ, അതിനുശേഷം ജോസ് കെ മാണി വിഭാവനം ചെയ്ത പദ്ധതികളാണ് ഈ പാലായിൽ ഇപ്പോൾ നടന്നു വരുന്നത്. പുതിയൊരു പദ്ധതികളും ഇപ്പം നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൻ്റെ കാര്യം തന്നെ എത്തുക. നമുക്കറിയാം, പാലായിലെ ജനറൽ ഹോസ്പിറ്റൽ ഒരു മിനി മെഡിക്കൽ ഹോസ്പിറ്റലുള്ള സംവിധാനത്തിലാണ് അത് നിർമ്മാണം നടത്തിയത്. പക്ഷേ നമുക്കറിയാമായിരുന്നു പല പല സൗകര്യങ്ങൾ കുറവുകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സൗകര്യങ്ങളെല്ലാം ഇപ്പോൾ തന്നെ നമുക്ക് ഡയാലിസിസിന് സൗകര്യമുണ്ട്. അതുപോലെ പോസ്റ്റ്മോർട്ടം റൂം ആരംഭിച്ചു. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഇപ്പോൾ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് 3600ഓളം ക്യാൻസർ പേഷ്യൻ്റ് ഇവിടെ OPയിൽ ചികിത്സ നേടുന്നുണ്ട്. അവർക്കെല്ലാം ഈ റേഡിയേഷനും മറ്റു കാര്യങ്ങളൊക്കെ ഈ കോട്ടയം മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ മാറ്റം വരുത്താൻ വേണ്ടി തന്നെ ബഹുമാനപ്പെട്ട ജോസ് കെ മാണി MP-യുടെ പ്രാദേശിക വികസനങ്ങളിൽ നിന്ന് 2.45 കോടി രൂപയും അതുപോലെ തന്നെ പാലാ മുനിസിപ്പാലിറ്റിയുടെ ഏതാണ്ട് 2 കോടി രൂപ അടുത്തും ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതി ഏൽപ്പിച്ച് ഒരു 10 കോടി രൂപയുടെ ബൃഹത് പദ്ധതിയാണ് നമ്മളിവിടെ നടന്നത്. അതിൻ്റെ പണി ഏതാണ്ട് കെട്ടിടം പണി ഏതാണ്ട് പൂർത്തീകരിച്ച് വരികയാണ്. അതോടെ ആശുപത്രിക്കുണ്ടായിരുന്ന പോരായ്മകൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും പരിഹരിച്ചുകൊണ്ട് പുതിയ ആൾക്കാരെ പരമാവധി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ഒഴിവാക്കിക്കൊണ്ടൊരു സംവിധാനമാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തു വരുന്നത്.
LDFുമായിട്ടുള്ള സഹകരണം എങ്ങനെ പോകുന്നു? ഒരിക്കൽ കൂടി.
LDF തീർച്ചയായിട്ടും പാലായിൽ LDF ഇപ്പോൾ നല്ലൊരു സഹകരണത്തിലാണ് പോകുന്നത്. കാരണം LDFുമായിട്ട് സഖ്യകക്ഷികളുമായിട്ട് അല്ലെങ്കിൽ CPM CPMുമായിട്ട് വളരെ യോജിച്ച ഒരു രീതി, ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും LDFുമായിട്ട് ഇപ്പം പാലായിലില്ല.
അപ്പോൾ മുൻപ് മത്സരിച്ച് ജയിച്ചിട്ടുള്ള 25-ാം വാർഡിൽ തന്നെയാണ് വീണ്ടും ഇപ്പോൾ മത്സരത്തിനിറങ്ങുന്നത്. എന്താണ് വാർഡിന് വേണ്ടി എന്തൊക്കെയാണ് ഇനി ചെയ്യുക?
25-ാം വാർഡെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം വാർഡാണ്. 25-ാം വാർഡ് എന്ന് പറഞ്ഞാൽ ആ വാർഡുമായിട്ടൊരു 10-40 വർഷത്തെ ബന്ധം എനിക്കുണ്ട്. ഞാൻ നിരവധി പദ്ധതികൾ ആ വാർഡിൽ, ഞാൻ മുൻ 2 പ്രാവശ്യം ആ വാർഡിലെ കൗൺസിലറായിരുന്നു. അവിടുത്തെ കുടിവെള്ളക്ഷാമം 2 കുടിവെള്ള പദ്ധതികൾ നടത്തിയ കുടിവെള്ളക്ഷാമം പരിഹരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭവനരഹിതരായവർക്ക്, വീടില്ലാത്തവർക്ക് PMA പദ്ധതിയിൽപ്പെടുത്തി ഏറ്റവും കൂടുതൽ വീടുകൾ നൽകിയത് 25-ാം വാർഡിലാണ്. ഏതാണ്ട് 25ഓളം വീടുകൾ അവിടെ അങ്ങനെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഏതാണ്ട് ഉള്ള വഴികൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്തു അല്ല റിട്ടയർ ചെയ്യുന്നതല്ല ചെയ്തത്. പുതിയ വഴികൾ ഏതാണ്ട് 6ഓളം പുതിയ വഴികൾ ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ വെട്ടി പുതിയതായി നിർമ്മിച്ച് ആൾക്കാർക്ക് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് 24-ാം വാർഡ് 25-ാം വാർഡുകാരെ സംബന്ധിച്ച് അവർക്ക് എന്നെ അറിയാം. തീർച്ചയായിട്ടും ആ വാർഡിൽ എനിക്ക് നല്ല ശുഭപ്രതീക്ഷയാണുള്ളത്.
കഴിഞ്ഞ ദിവസം UDFൻ്റെ ഭാഗത്തു നിന്നും ഒരു കമൻറ്റ് കേട്ടു, ഇത്തവണ ഞങ്ങൾ പാലാ നഗരസഭ പിടിച്ചിരിക്കും എന്ന് ഉറപ്പിച്ച് തന്നെയാണ്. അപ്പോൾ അത് എങ്ങനെയാണ്?
അത് തീർച്ചയായിട്ടും അവരുടെ നിരാശബോധത്തിൽ നിന്ന് പറയുന്ന അല്ലെങ്കിൽ ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാക്കെന്ന് മാത്രമേ എന്നെ കാണാൻ പറ്റുള്ളൂ. കാരണം അതേ നിങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. അവരുടെ ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, അവരുടെ സ്ഥാനാർത്ഥി നിർണ്ണയം തൊട്ട് ആ റിബൽ ശല്യം തൊട്ട് അതുപോലെ തന്നെ ഓരോ സാഹചര്യങ്ങളും ഘടകങ്ങളും എടുത്തു കഴിഞ്ഞാൽ അവരാ പറഞ്ഞതിനകത്ത് എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്നുള്ളത് ഈ പാലാക്കാർക്കറിയാം.
പാലാ നഗരസഭയിലെ ചെയർമാൻമാർ ഈ 5 വർഷത്തിനിടയിൽ 4 തവണയൊക്കെ മാറി വരിക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് ജനങ്ങളെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും?
അതെന്നാന്ന് വെച്ചാൽ ജനാധിപത്യത്തിൽ തുല്യ യോഗ്യതയുള്ളവർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ വീതം ഒക്കെ സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ ഈ തദ്ദേശ സ്വയംഭരണത്തിൻ്റെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ പലർക്കും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. ഇപ്പം ചോദിച്ച ചോദ്യം വലിയ പ്രസക്തമാണ് സ്വാഭാവികമായിട്ടും. പക്ഷേ അതല്ല അതിൻ്റെ വിഷയം. കാരണം ഒരു ഭരണത്തിൻ്റെ എന്ന് പറഞ്ഞാൽ കൃത്യമായ പ്രോജക്റ്റ്, സർക്കാർ തരുന്ന പൈസ കൊണ്ട് കൃത്യമായ പ്രോജക്റ്റുകൾ ഉണ്ടാക്കിയാണ് ഈ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. അപ്പോൾ വികസന പ്രവർത്തനം നടപ്പാക്കുന്ന ഒരിക്കലും ഒരു ചെയർമാൻ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കുന്നു, ആ പ്രോജക്റ്റ് അടുത്ത ചെയർമാന് മാറ്റാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അടുത്ത ചെയർമാന് മാറ്റാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിലൊരു എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കൂടായിട്ടാണ് ഈ പ്രോജക്റ്റുകളും വികസന പ്രവർത്തനം തയ്യാറാക്കുന്നത്. അപ്പോൾ ചെയർമാൻ മാറി എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും അത് സ്റ്റക്കാകുന്നില്ല. അത് ഒരു ചെയർമാൻ്റെ ആശയമല്ല ഒരിക്കലും ഒരു വികസന പ്രവർത്തനം എന്ന് പറയുന്നത്.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അപ്പോൾ എല്ലാവരുടെയും ഐഡിയ സമന്വയിപ്പിച്ച് നല്ല രീതിയിൽ വികസനം പോവുകയാണോ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും നല്ല അത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്. നമ്മൾ ആശയപരമായ നയപരമായിട്ട് കാര്യങ്ങൾ ആസൂത്രണം ചെയ്തെങ്കിലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അതിനൊരു കൃത്യമായ ഫോളോ അപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് ചെയർമാൻ്റെ ഡ്യൂട്ടി. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ചെയർമാൻമാർ മാറിയതിൻ്റെ പേരിൽ ഒരിക്കലും ഒരു വികസന പ്രവർത്തനങ്ങൾക്കും ഇവിടെ തടസ്സം വന്നിട്ടില്ല. അത് കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാം എടുത്ത് നോക്കിയാൽ അറിയാം. അപ്പം അതുപോലെ തന്നെ ഒരു ചെയർമാൻ ഫുൾ 5 വർഷം ഇരുന്നു ഓർത്തുകൊണ്ടും വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റിയല്ല. കാരണം സർക്കാരിൽ കിട്ടുന്ന ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ചും. അതുപോലെ ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യക്തമായ ഒരു ഭൂരിപക്ഷം ഉണ്ടാകുക. അതോടൊപ്പം തന്നെ ആ നമ്മുടെ ഭൂരിപക്ഷം നമ്മുടെ മുന്നണിക്കകത്തൊരു പ്രശ്നം ഉണ്ടായിരിക്കുക, അതാണ് പ്രധാനം. മുന്നിപ്പം നമ്മളെ സംബന്ധിച്ച ചെയർമാൻ നല്ല 5 വർഷം ഒരാൾ ഇരുന്ന് പറഞ്ഞാലും മുന്നണിക്കകത്ത് പ്രശ്നമാണ്. അല്ലെങ്കിൽ കൂട്ടത്തിലുള്ള കൗൺസിലർമാർ തമ്മിൽ ഐക്യമില്ലെങ്കിൽ ഈ വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ താറുമാറാവും. പക്ഷേ ഈ കഴിഞ്ഞ കാലങ്ങളൊന്നും ഇവിടെ ഒറ്റ ഐക്യത്തിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ സാധിച്ചത്.
ഐക്യത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്, നമ്മുടെ ഒരു ചെയർമാൻ ശ്രീ ഷാജു തുരുത്തൻ മുൻ ധാരണ പ്രകാരമാണെന്ന് നിങ്ങൾ പറയുന്നു. അദ്ദേഹത്തിന് ഒരു ടൈം കൊടുത്തെങ്കിലും അദ്ദേഹത്തിന് മാറേണ്ട സമയമായപ്പോൾ അദ്ദേഹം മാറാതെ വരികയും ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. എങ്ങനെയാണ് അത് പരിഹരിച്ചോ? ഇപ്പോൾ വീണ്ടും അദ്ദേഹം സ്ഥാനാർത്ഥിയാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം സ്ഥാനാർത്ഥിയാണ്. അത് നമുക്കറിയാം, ഒരു മുന്നണി സംവിധാനത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ചിലരുടെ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. സ്വാഭാവികമായിട്ടും അത് തെറ്റെന്ന് പറയുന്നില്ല. പക്ഷേ അത് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി ആ പ്രശ്നം നമ്മളെങ്ങനെ പരിഹരിക്കുന്നു എന്നതാണ് കാര്യം. ഒരു പ്രശ്നങ്ങൾ നമ്മളുണ്ടാകും, ആ പ്രശ്നങ്ങൾ നമ്മൾ രമ്യമായി പരിഹരിച്ച് പിന്നീട് നല്ല രീതിയിൽ പോകുന്നതിലാണ് അർത്ഥം. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം മാണിസാറിന് ഉള്ളിടത്തോളം കാലം മാണിസാറിൻ്റെ പാർട്ടി അടിയുറച്ച് വിശ്വസിച്ച ആളാണ്. മാണിസാറിനോട് സ്നേഹമെന്നും കാത്തുസൂക്ഷിക്കുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് മറ്റു രീതിയിൽ ചിന്തിക്കാൻ പറ്റിയല്ല. അദ്ദേഹം അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രാവശ്യം അദ്ദേഹം ഞങ്ങളുടെ ഈ കേരള കോൺഗ്രസിൻ്റെ തന്നെ പാനലിലെ സീനിയർ കൗൺസിലറായി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക.
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും
അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ടുപേരും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്.
മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീ ബിജു പാലൂപ്പടവൻ നല്ല വിജയപ്രതീക്ഷയിലാണ്, കൂടെയുള്ള സ്ഥാനാർത്ഥികളും എല്ലാം അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ ആദ്യം 26 വാർഡിൽ ഞങ്ങൾ പ്രതീക്ഷ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന് കാരണം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. ഒന്ന്, ഞങ്ങളെ സംബന്ധിച്ച് ഒരു 2 വർഷം മുമ്പ് തന്നെ ഞങ്ങൾ ഇതിന്റെ മുന്നൊരുക്കങ്ങൾ മുഴുവൻ നടത്തിയിരുന്നു. വോട്ടർ പട്ടികയിൽ കൃത്യമായിട്ട് പേര് ചേർത്തിരുന്നു. അതോടൊപ്പം തന്നെ പരിചയസമ്പന്നരായ നല്ല സ്ഥാനാർത്ഥികളെ വാർഡിൽ അടിസ്ഥാനപരമായിട്ട് ബന്ധങ്ങളുള്ള സ്ഥാനാർത്ഥികളെ കണ്ടുപിടിക്കാൻ സാധിച്ചു. ഈ 3 ഘടകങ്ങളാണ് ഞങ്ങൾ, മറ്റു കാര്യങ്ങളൊന്നുമല്ല ഞങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ അതുപോലെ തന്നെ നല്ലൊരു മുന്നണി സംവിധാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, നല്ല ഐക്യത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതുപോലെ തന്നെ എതിർപക്ഷത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാ വാർഡിലും അവർക്ക് സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ സാധിച്ചിട്ടില്ല. ചില വാർഡുകളിൽ അവരുടെ സ്ഥാനാർത്ഥികൾ തന്നെ റിബലായിട്ട് വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് പോലും ഇവിടെ സ്ഥാനാർത്ഥികളായിരിക്കുന്നു. പരിശോധിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ 100% ആത്മവിശ്വാസത്തിലും ശുഭപ്രതീക്ഷയിലുമാണ് എന്ന് ഞങ്ങൾ പറയാനുള്ള കാരണം.
ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പാലാ നഗരസഭയുടെ കടിഞ്ഞാൺ വീണ്ടും നിങ്ങളുടെ തന്നെ തുടരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഓക്കെ.